അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരങ്ങൾ, ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ രണ്ടാമത്തേതായ നിസ്കാരം ഒരു വിശ്വാസിയെ സംബന്ധിച്ച് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ്, ശ്രേഷ്ഠതയുള്ളതാണ് എന്ന് നമുക്കൊക്കെ ബോധമുള്ളതാണ്. നിസ്കരിക്കാത്തവരെ സംബന്ധിച്ച്, അത് നഷ്ടപ്പെടുത്തുന്നവരെ സംബന്ധിച്ച് അവർ നമ്മിൽപ്പെട്ടവരല്ല എന്ന് പോലുമുള്ള ശക്തമായ താക്കീതിൻ്റെ സ്വരങ്ങളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ നിസ്കാരം പൂർത്തിയാകാൻ വേണ്ടി പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണതയോടുകൂടെ നിർവഹിക്കുമ്പോഴാണ് നിസ്കാരവും നിർവഹിക്കപ്പെടുന്നത്. അഖീമു സ്വലാത്ത്, ഇഖാമത്തു സ്വലാത്ത് എന്നതിനെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് നിസ്കാരം നിർവഹിക്കുന്ന മുറ പോലെ നിർവഹിക്കണം. അത് അനുഷ്ഠാനങ്ങളായാലും അതിൻ്റെ ഷർത്തുകളായാലും വാജിബുകളായാലും നിസ്കാരത്തിൽ പാലിക്കേണ്ട ത്വമഅനീനത്തായാലും ഖുശൂ ആയാലുമൊക്കെ ആ ഗണത്തിൽ തന്നെ അത് പരിപാലിക്കപ്പെടുമ്പോഴാണ് ഇഖാമത്തു സ്വലാത്ത് എന്ന നിസ്കാര നിർവഹണം ഒരു വിശ്വാസിയിൽ നിന്ന് പൂർത്തിയാകുന്നത്. അങ്ങനെ നിസ്കരിക്കുമ്പോൾ, പ്രത്യേകിച്ചും ജമാഅത്തായിക്കൊണ്ട് നിസ്കരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട, പല ആളുകളും ഗുരുതരമായ വീഴ്ച വരുത്തുന്ന കാര്യമാണ് സ്വഫ് പൂർത്തിയാക്കി നിൽക്കുക എന്ന ഏറ്റവും പ്രധാനമായ കാര്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിൽ ജമാഅത്തായി നിസ്കരിക്കുമ്പോഴൊക്കെ സ്വഹാബികളെ നോക്കി ഓർമ്മപ്പെടുത്തുകയും കണിശമായ ഭാഷയിലും രൂപത്തിലും അവരെ പഠിപ്പിക്കുകയും ചെയ്ത കാര്യമാണ് നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ സ്വഫ് ക്രമീകരിച്ച് അത് പൂർത്തിയാക്കി നിൽക്കണമെന്നത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു, സവ്വു സുഫൂഫക്കും ഫഇന്ന തസ്വിയത്ത സുഫൂഫി മിൻ ഇഖാമത്തി സ്വലാത്ത്. നിങ്ങൾ നിങ്ങളുടെ സ്വഫുകൾ അത് ശരിയാം വണ്ണം പൂർത്തിയാക്കി നിൽക്കുക. തീർച്ചയായും സ്വഫ് അത് ശരിയാക്കുന്നത്, പൂർണ്ണമാക്കുന്നത് നിസ്കാരം പൂർത്തീകരണത്തിന്റെ ഭാഗമാണ്, നിർവഹണത്തിന്റെ ഭാഗമാണ് എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു. അങ്ങനെ പറയുക മാത്രമായിരുന്നില്ല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യുമായിരുന്നത്. മറിച്ച് പ്രവാചകൻ പിന്നിൽ നിൽക്കുന്ന ആളുകളെ സ്വഫ് ഒരു വടി കൊണ്ട് നേരെയാക്കിയിരുന്നു എന്നും ആളുകൾ സ്വഫ് നേരെയാക്കുന്നത് വരെ പ്രവാചകൻ ജനങ്ങളിലേക്ക് തിരിഞ്ഞു നിന്ന് അത് അവരെ കൊണ്ട് നിർവഹിപ്പിച്ചിരുന്നു എന്നുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഒട്ടേറെ നിലക്കുള്ള അധ്യാപനങ്ങളാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇങ്ങനെ വന്നത് നമുക്ക് കാണാൻ കഴിയുക. ഇബാദല്ലാഹ് ലതുസവ്വുന്ന സുഫൂഫക്കും ഔ ലയുഖാലിഫന്ന അല്ലാഹു ബൈന വുജൂഹിക്കും. ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഫ് പൂർത്തിയാക്കാൻ വേണ്ടി ആളുകളോട് നിർദ്ദേശിച്ച് തിരിഞ്ഞു നിന്നപ്പോൾ ഒരല്പം സ്വഫിൽ നിന്ന് തെറ്റി നിൽക്കുന്ന ആളെ കണ്ടപ്പോഴാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ സ്വഫുകൾ പൂർത്തിയാക്കുക എന്ന നിർദ്ദേശം കൊടുത്തത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമ്മൾ സ്വഫ് കെട്ടുമ്പോൾ അലാ തസുഫൂന കമാ തസുഫുൽ മലായികത്തു ഇൻദ റബ്ബിഹ, മലക്കുകൾ അവരുടെ റബ്ബിന്റെ മുന്നിൽ സ്വഫ് കെട്ടുന്നത് പോലെ തന്നെയല്ലേ നിങ്ങൾ സ്വഫ് കെട്ടുന്നത്? അപ്പോൾ സ്വഹാബികൾ പറഞ്ഞു, തീർച്ചയായും പ്രവാചകരെ. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുതിമ്മൂന സുഫൂഫൽ അവൽ വയതറാസൂന ഫി സ്വഫ്. മലക്കുകൾ എങ്ങനെയാണ് അള്ളാഹുവിന്റെ മുന്നിൽ സ്വഫ് കെട്ടുക? അവർ ഒന്നാമത്തെ സ്വഫ് പൂർത്തിയാക്കും, പിന്നെ അടുത്ത സ്വഫ്, പിന്നെ അടുത്ത സ്വഫ്. ആ സ്വഫിൽ തന്നെ നിൽക്കുമ്പോൾ അവർ പരസ്പരം ചേർന്ന് നിന്നുകൊണ്ടാണ് സ്വഫ് പൂർത്തീകരിച്ചിരുന്നത്. അതുപോലെയാണ് നമ്മളും പൂർത്തീകരിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് സ്വഫിന്റെ പൂർത്തീകരണം അത് വളരെ ഗുരുതരമായ കാര്യമായി നമ്മൾ മനസ്സിലാക്കണം. അതിന്റെ ഭവിഷ്യത്തിനെ കുറിച്ച് പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ സ്വഫ് തെറ്റിച്ചു നിന്നാൽ, സ്വഫിന്റെ പൂർത്തീകരണത്തിൽ അപാകതകൾ വന്നാൽ ഫതഖ്തലിഫു കുലൂബുക്കും, നിങ്ങളുടെ ഹൃദയങ്ങളും പരസ്പരം ഭിന്നമായി പോകുമെന്നതാണ്. അത് സ്വഫിന്റെ പൂർത്തീകരണം കേവലം ഒരു ക്രമീകരണം മാത്രമല്ല, വിശ്വാസികൾക്കിടയിൽ ഉണ്ടാകേണ്ട ഐക്യവും സ്നേഹവും ഒക്കെ ഉണ്ടായി വരേണ്ട ഒരു പ്രായോഗിക രീതി കൂടെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. സ്വഫിലുണ്ടാകുന്ന വിടവുകൾ അത് പൈശാചികമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ ഓർമ്മപ്പെടുത്തി. അതുകൊണ്ട് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ വരുന്ന എല്ലാവരും നമ്മുടെ ആദർശ രംഗത്തെ വിശ്വാസി സുഹൃത്തുക്കളാണ്. അവരോടൊപ്പം കാലുകൾ ചേർത്ത് സ്വഫ് പൂർത്തീകരിച്ച് നിൽക്കുന്നതിന് യാതൊരു മടിയും നമ്മൾ കാണിക്കാൻ പാടില്ല. പ്രവാചകന്റെ സുന്നത്തിനോട് യോജിക്കുന്ന വിധം സ്വഫ് ക്രമീകരിക്കുന്നതിന് പലപ്പോഴും തടസ്സങ്ങളാകുന്ന കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ അവയവങ്ങളെല്ലാം കിബിലക്ക് നേരെ തിരിച്ചുകൊണ്ടാണ് വെക്കേണ്ടത്. കാലുകളും കിബിലക്ക് നേരെ തിരിച്ചുകൊണ്ടാണ് വെക്കേണ്ടത്. നിസ്കാരത്തിലുടനീളം കാലുകൾ അതിന്റെ വിരലുകൾ ദിശ തിരിഞ്ഞു നിൽക്കേണ്ടത് കിബിലക്ക് നേരെയാണ്. പലപ്പോഴും ആളുകൾ അത് ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് സ്വഫുകൾ ചേർത്ത് നിൽക്കാൻ കഴിയാതെ വരുന്നത്. അതുപോലെ തന്നെ സ്വഫ് ക്രമീകരിക്കേണ്ടത് എങ്ങനെയാണ്? മടമ്പുകൾ ചേർത്തുകൊണ്ടാണ്, ചുമലുകൾ ചേർത്ത് നിർത്തി നിർത്തിക്കൊണ്ടാണ്. അങ്ങനെ ചുമലുകൾ ചേർത്ത് നിൽക്കുകയും കാലടക്കമുള്ള നമ്മുടെ അവയവങ്ങൾ കിബിലക്ക് നേരെ ക്രമീകരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ സ്വഫുകൾക്കിടയിൽ വിടവുകളില്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കുമെന്നതാണ്. പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷം വന്നിട്ടുള്ള ആളുകൾ, സ്വഹാബികൾ, ഖുലഫാ റാഷിദീങ്ങൾ പ്രത്യേകിച്ചും ഈ കാര്യത്തിൽ ശക്തമായ ശ്രദ്ധ പുലർത്തിയിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇമാമത്ത് നിന്ന് നിസ്കരിക്കുന്ന വേളയിൽ ആളുകളെ കൊണ്ട് സ്വഫുകൾ ക്രമീകരിപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ആളുകളുടെ സ്വഫ് പൂർത്തിയായി എന്ന് വിവരം കിട്ടിയാലല്ലാതെ അദ്ദേഹം തക്ബീർ കെട്ടുമായിരുന്നില്ല എന്ന് റിപ്പോർട്ടുകളിൽ കാണാം. അലി റളിയല്ലാഹു അൻഹുവും അതുപോലെ തന്നെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവും ഒക്കെ നിസ്കാരത്തിന്റെ മുമ്പ് എപ്പോഴും ആളുകളെ ഇസ്തവു, നിങ്ങൾ നേരെയാക്കി നിർത്തൂ എന്ന് ഓർമ്മപ്പെടുത്താറുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറഞ്ഞു, തസ്വിയത്തു സുഫൂഫി അംറുൻ വാജിബുൻ ലാ ബുദ്ദ മിൻഹു, സ്വഫുകൾ പൂർത്തിയാക്കി നിൽക്കുക എന്നത് നിർബന്ധമായ കാര്യമാണ്. വ ഇദാ തറക്കഹുന്നാസ് കാനു ആസിമീന ആസുീന ലിറസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതൊരാൾ ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രവാചകനെ ധിക്കരിക്കലാണ്, അതുപോലെ തന്നെ കുറ്റം കിട്ടുന്ന കാര്യവുമാണ് എന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല ഈ ഹദീസുകളൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കുറ്റകരമായ അനാസ്ഥ ഈ വിഷയത്തിൽ പാലിക്കാതിരിക്കാൻ നമ്മൾ ജാഗ്രത പുലർത്തണം. കാലുകൾ മടമ്പുകൾ ചേർത്ത് വെച്ച് സ്വഫുകൾ പൂർത്തിയാക്കി നിസ്കരിക്കുമ്പോൾ നിസ്കാരത്തിന്റെ പൂർണ്ണത കിട്ടും, നമ്മുടെ മനസ്സുകൾ തമ്മിൽ അടുത്തു നിൽക്കും, അതുപോലെ തന്നെ സുന്നത്ത് പൂർത്തിയാക്കിയതിന്റെ കൂലി കിട്ടും. അങ്ങനെ ഒട്ടേറെ നന്മകൾ നേടിയെടുക്കാനുള്ള അവസരം കൂടെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.